Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് മാമിയും മാമനൊക്കെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം.
ഒരു ചിക്കൻ കറി വെക്കാനുള്ള ചെറിയ പരിപാടിയിലാണ് നമ്മളിവിടെ വന്നിട്ട്. അപ്പം ചേച്ചിയുടെ കൂടെ ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെച്ച് അനിയൻ വന്നിട്ടില്ല.
പക്ഷെ ഇത് ദമ്മിന്റെ ഇതിലല്ലല്ലോ മുറിച്ചത്.
അല്ല, ഇത് നമ്മൾ കറിക്കാൻ മുറിച്ചേ.
ആ, നമുക്ക് നെയ്ച്ചോറും ചിക്കനും വെക്കാം.
ഞാൻ പോണേ.
ഇത് ബോളല്ലടാ, ഇത് പാത്രടാ. കണ്ടോ?
ആ, അടയ്ക്കണോ? അടയ്ക്കണോ? അടയ്ക്കാം.
അതുകൊണ്ട് പോവുക പപ്പായ. ആ ബോളാന്ന്, അത് ബോളാന്നാ പറയുന്നത്.
അത് ബോളല്ല.
അയ്യോ.
അപ്പോൾ കേസ് ഇവിടെ നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കേണ്ട തിരക്കിലാണ് മാമിയും മാമനും അമ്മയും.
അതിന് കുഞ്ഞിന് വെള്ളം കുച്ചിന കുച്ച വലിച്ചു വലിക്ക് നേരെ വെച്ച് തരാം ആന്റി. ആ, ഇനി വലിച്ചു, ഇനി വലിച്ചു. കിട്ടിയാ?
ഇവിടെ മാഷാൻ ബിയർ കണ്ടിട്ട് ചിരിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായി. അപ്പോൾ അതെൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, കാണാത്തവർ പോയി കാണണേ.
എന്നാ പൊന്നിന് മുട്ടായി. ദേ പൊന്നിന് മുട്ടായി. ദാ, ദാ. ദേ മുട്ടായി പൊന്നിന്.
അമ്മ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടോ വെറുതെ. അപ്പോൾ അമ്മ അത് മുറിക്കാൻ വേണ്ടി എടുത്തിട്ട് വന്നായിരുന്നു. അപ്പം കുഞ്ഞാവനെ കൊണ്ടാണ് വെറുതെ മുറിപ്പിക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടുനോക്കാം.
കുഞ്ഞിന് വേണോ? കുഞ്ഞിന് വേണോ? ആന്റി എടുത്തരാം, ആന്റി എടുത്തരാം.
നേരത്തെ ഒരു അഞ്ചെട്ട് വിസിൽ അടിച്ചിട്ട് ഈ ബീഫ് വേവിച്ച് വെച്ചേക്കാം. ബീഫ് റെഡി.
രസമുണ്ടോ?